ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ദാണ്ടേ ഇവിടെ ഡാൻസ് സ്കൂളിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഹെൽമെറ്റ് വെച്ചില്ല എന്നുള്ള അത് പറയരുത്. ഹെൽമെറ്റ് കയ്യിലുണ്ട്. ദേ ഇവിടെ ഇറങ്ങുമ്പോൾ എടുക്കും. ദാണ്ടേ കയ്യിലിരിപ്പുണ്ട്, വെക്കും. ഓക്കെ, അവളുടെ ഡാൻസ് സ്കൂളിൽ ചെന്നിട്ടുള്ള വീഡിയോസ് കാണിക്കാം കേട്ടോ. ഡാൻസ് സ്കൂളിൽ ചെന്നിട്ടുള്ള വീഡിയോസ് അല്ല, ഡാൻസ് സ്കൂളിൽ എത്തിയിട്ട് ഇവിടെ ആക്കിയിട്ട് ഞാൻ കുറച്ച് പുറത്ത് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. വിഷു അല്ലേ, ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കണം. ഓക്കെ, അങ്ങനെ ഞാൻ ഞങ്ങൾ റോഡിലെത്തി. ഹെൽമെറ്റൊക്കെ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ദാണ്ടെ NC മോളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. NC മോളാണിത്. ഇത് കുണ്ടറ ആശുപത്രി മുക്കിലാണ് NC മോളുള്ളത്. നമ്മൾ വന്നേക്കുന്നത് പ്രശാന്തിൻ്റെ ബർത്ത്ഡേ ആണ് ഏപ്രിൽ 15-ാം തീയതി. അപ്പോൾ അതിനൊരു ഷർട്ട് വാങ്ങിക്കണം. പക്ഷേ പ്രശാന്തിൻ്റെ അടുത്ത് നമ്മളത് പറഞ്ഞിട്ടില്ല. പ്രശാന്തിൻ്റെ അടുത്ത് നമ്മൾ ലൈനിങ് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞാൽ വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. വാ, എല്ലാവർക്കും വായോ, നമുക്ക് കാണാം. അച്ഛനെ നമ്മൾ ഡാൻസ് സ്കൂളിൽ ഇറക്കിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇറങ്ങിയേക്കാം കേട്ടോ. ഞങ്ങൾ ദാണ്ടെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. ഷർട്ട് എടുക്കാനായിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാം ഷർട്ടൊക്കെ കൊള്ളാവോ നോക്കാം. ആമി ഇങ്ങനെ ഉറക്കം വന്നിട്ടിരിക്കുക കേട്ടോ. അച്ഛനെ ഡാൻസ് സ്കൂളിൽ ഇറക്കി വിട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. എത്തിയിട്ടുണ്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ. തന്നെ ഷർട്ടുകൾ തപ്പുവാണ്. ഇവിടെ പാട്ടിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇരിക്കുവാണ് കേട്ടോ.
ഇത് എന്റെ വേണം. എത്ര? 700.
ഏത് കളർ വേണമെന്ന് പറ. ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടെ ഷർട്ടിന് കളക്ഷൻ ഒന്നും പ്രശാന്ത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ പോവാണ്. നമുക്കല്ലല്ലോ ഷർട്ട് വേണ്ടത്, പ്രശാന്തല്ലേ. ഞാൻ സാധാരണ സിംലയിൽ നിന്നാണ് കേട്ടോ എടുക്കാറുള്ളത്. അത് പാവപ്പെട്ടൊരു കടയാണ് കേട്ടോ സിംല. ഇത് പിന്നെ ഞങ്ങൾ ഇവിടെ ആശുപത്രി മുക്കി വന്നപ്പോൾ എന്തായാലും NC മോളിൽ നിന്ന് എടുക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പം കളക്ഷൻസ് ഒന്നും പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. അവിടെ ചെരുപ്പുകളുടെ കളക്ഷനാണ് കേട്ടോ ഈ കാണുന്നല്ലോ. പറ ക്രേപ്പ്, നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് എടുക്കുക കേട്ടോ. 1 മീറ്റർ 2.5 മീറ്റർ എടുക്കാം. ഷർട്ടിന് നമുക്ക് വേറെ എവിടെയെങ്കിലും എടുക്കാം.
ഞങ്ങൾ താണ്ടെ വീണ്ടും ഷർട്ട് വാങ്ങിക്കാനായിട്ട്. ഈ കളറുണ്ടല്ലേ? ആ, അന്നേരം പിന്നെ വേറെ എടുക്കാം. ഷർട്ട് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ താണ്ടെ ന്യൂ ഫാബ്രിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കടയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ പ്രശാന്ത ഷർട്ടുകൾ തപ്പുവാണ്. ഈ കളർ ഇടും ചേട്ടാ, എനിക്ക് ഇപ്പോൾ ഒരെണ്ണം തയ്ച്ചത് ഒരെണ്ണമുണ്ട്. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിടാം.
റേറ്റ് കൂടുതൽ.
അത് കുഴപ്പമില്ല, 700 അല്ലേ ഉള്ളൊരെണ്ണം, അതെടുക്ക്.
ഇതോ?
അത് വേണ്ട. ഇവിടെ 600-ക്കൊക്കെ ഈ കളറുണ്ടോ? ഈ ഷർട്ടുണ്ടോ?
ഇതോ?
ആ, അത് കുഴപ്പമില്ല. ഇതാണ്ട് അങ്ങനെ ഞങ്ങൾ ഷർട്ടുകൾ ഇങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ കേരളപുരത്ത് ന്യൂ ഫാബ്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടിനടുത്തുള്ള കടയാണ്. ഷർട്ടുകൾ മാത്രമുള്ളൊരു നല്ല കുഞ്ഞു കടയാണ്, പക്ഷേ എന്നാലും ഒരുപാട് സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നമ്മൾ എവിടെയൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയാലും അവസാനം ഞങ്ങൾ തിരിച്ചിവിടെ വന്ന് ഇവിടുത്തെ ഈ ഷർട്ടുകളാണ് എടുക്കാറുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് പതിവ് കേട്ടോ. പക്ഷേ ഷർട്ടിൻ്റെ ഇങ്ങനെ റേറ്റ് വലിയ റേറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 700-ൻ്റെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഈ സെലക്ഷൻ ഈ ഷർട്ട് എടുത്തിരിക്കുകയാണ്. ഓക്കെ, അത് സെലക്ട് ചെയ്യും. പളനി പോകുമ്പോൾ നമുക്ക് ഒരേ കണക്കിട്ടുണ്ടോ? ഇതിന് മുണ്ട് ഇവിടെയാണോ?
മുണ്ടൊന്നും വേണ്ട, വേണ്ട.
അതിനൊരു മുണ്ടൂടെ മേടിക്കാം നമുക്ക്. വേണം, വാ. ഞങ്ങളൊന്ന് ഷർട്ടൊക്കെ എടുത്തിട്ട് പോവുകയാണ്.
പിടിക്കാൻ
ഇറങ്ങ, അച്ഛൻ പിടിച്ചോണ്ടിറങ്ങും.
എടുത്തോണ്ട് പോകും ഞാൻ അല്ലെങ്കിൽ.
പിടിക്കാവളെ. അവരിങ്ങനെ പോവുകയാണ്. ഇനി ഞാനും ഇതാണ് കേട്ടോ കട. ഫ്രണ്ട് മുതലാളി നമ്മുടെ ഒരു ഫ്രണ്ടാണ്, പക്ഷേ ഇപ്പം മുതലാളി ഇവിടെ ഇല്ല.
അയ്യോ
ദാണ്ടേ നമ്മൾ ദാണ്ടേ നമ്മുടെ കള്ളക്കണ്ണൻ തിരിഞ്ഞിരിക്കുന്നു. കള്ളക്കണ്ണ ദാണ്ടേ ഞങ്ങൾ ദാണ്ടേ ഇത്രയും സാധനങ്ങളൊക്കെ വെച്ച് നമ്മളിനി ദാണ്ടേ ഒരുക്കാൻ പോവാണ് കേട്ടോ.
കള്ളക്കണ്ണൻ കള്ളക്കണ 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 കള്ളക്കണ.
നമ്മുടെ പൂജാമുറി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ദാണ്ടേ ദാണ്ടെ അച്ഛനും മോളും കൂടെ എന്തൊക്കെയോ ചെയ്യുകയാണ്. നമുക്ക് നോക്കാം. മഞ്ഞപ്പട്ടൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. മഞ്ഞപ്പട്ടൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കണ്ണനെ വെക്കാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്.
ഇങ്ങോട്ട് കൃഷ്ണ ഇങ്ങോട്ട്.
കൃഷ്ണനെ എടുത്തു കൊടുക്കട്ടെ ഞാൻ. കള്ളക്കണ്ണ ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ, ഞങ്ങൾക്കിവിടെ കൃഷ്ണനൊന്നുമില്ലായിരുന്നു.
കള്ളക്കണ കള്ളക്കണ
ഹലോ,
ഞങ്ങളെ കണ്ണ് കണ്ണ് അമ്മ ഇങ്ങോട്ട് കാണില്ലേ
ഉറങ്ങിയോ? ഉറങ്ങിയോ അവള്? നിങ്ങൾ സാധനമൊക്കെ മേടിച്ചോ? അത് നമ്മുടെ
മാമി.
ചേട്ടൻ്റെ ഭാര്യയും കുഞ്ഞുമാണ്. പക്ഷേട്ടാ അവിടെ വെക്കുന്ന എന്തോത്തിനാ ചേട്ടാ? വിളക്കില്ലേ അവിടെ വെക്കണ്ടേ? കണ്ണനെ താഴെ വെക്കൂ ചേട്ടാ, നമ്മുടെ ദീപം എടുത്തോണ്ടിട്ടിട്ട്.
ഓഫാണോ?
വലിയ ഉരുളി എടുക്കട്ടെ?
എട്.
ഏതാമ്മ?
വലിയ ഉരുളി.
ആ എട്.
ഏത് വലിയ ഉരുളി?
ഏതാ ഉരുളിടാ?
ഇല്ല, വലിയൊരു ഉരുളി നമ്മളെല്ലാം അവിടുന്ന് കൊണ്ടുവന്ന സ്റ്റീലിന്റെ.
ഏതായാലും ഇവിടെ എനിക്കറിഞ്ഞൂടാ. ഏതാ മറ്റേ ഇതൊന്നും എടുക്കരുത്.
ഏതാ മേലെ ഇരിക്കുന്നേ?
മറ്റേ ഇല്ല. ആ
ഇല്ല, എനിക്ക് കുടുംബശ്രീ നമുക്ക് ഇവിടെ കിട്ടിയതേ.
ആ എട് ഉരുളി. ഇതാ കൊന്നപ്പോ എടുത്തോണ്ട് പോണ്ടക്കളെ, പിന്നെ എടുക്കാം. കൊന്നപ്പോ പിന്നെ എടുക്കാം മോനെ.
ഇത് അവിടെ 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 അവിടെ
പഴം വേണ്ട, പഴം എടുത്തേക്കാം. പഴവും പശുവിനൊന്നും പിഴ വേണ്ട.
പക്ഷെ ആ കലണ്ടറിന്റെ ആ ഭാഗം കട്ട് ചെയ്ത് വിടൂ ചേട്ടാ. കാരണം അവിടെ കണ്ണന് മാല ഇടുവാണ് കേട്ടോ. കള്ളക്കണ്ണന് മാല ഇട്ട് കൊടുക്കുന്നു.
ആ ആമി അവിടെ ഇരിക്കേ.
അയ്യപ്പന്റെ ഫോട്ടോ അന്ന് ശബരിമല അന്നേരം അവരുണ്ട് തന്നെ. മറ്റേ എവിടെ അയ്യപ്പനെയും മുരുകനെയും പോലെ.
അയ്യപ്പനായിരുന്നു, ഞാൻ മുരുകന്റെ
ആ ഗണപതി കൊള്ളാം.
ഗണപതിയോ?
അല്ല,
കൃഷ്ണ നിന്റെ അടുത്ത് എന്തോ നോക്കേ.
ഇങ്ങോട്ട് ഉരുളി ഇങ്ങോട്ട്. അരി എടുത്താ?
ഗായ്സ്, അപ്പൊ നമ്മുടെ ഫിഷ്
അരി എടുത്ത് തരാം.
നമ്മുടെ മാതാശ്രീ. നമ്മളെ ആ ചേട്ടൻ ഇവിടെ അങ്ങ് തറയിലങ്ങ് ഇരുന്ന് കേട്ടോ. ഇങ്ങ് പൂജാരി പൂജയ്ക്കാൻ പോന്നു.
എടുക്ക് എടുക്ക്,
കൊടുക്കടേ.
അരി എടുത്തോണ്ടായി.
അതിങ്ങെടുക്ക്.
ആഹാ വെക്കരുത്, ഇത് പ്രത്യേകം വോയിസ് ഓവർ കൊടുക്കത്തില്ല അതിന്.
അവിടെ പോയി അവിടെ പോയി.
തണ്ണിമത്തനുണ്ട്. ഒന്ന് ആദ്യം വേളം പറ്റരുത്. ആ.
അയ്യോ, എന്തൊരു വെയിറ്റ് അതിന് പൊക്കാൻ കൂടി.
പ്രത്യേകം വെക്കണ്ട, എല്ലാം അതിനകത്ത് വെക്കണം. ഇങ്ങനെ വെച്ചല്ല കാണണ്ടേ.
ഇവിടെ പൈനാപ്പിള്.
ആ, അങ്ങനെ വെച്ചല്ല കാണണ്ടേ, എല്ലാം അതിനകത്ത് തന്നെ വെക്കണം.
ഇതിരുന്ന് മത്തങ്ങ.
തേങ്ങ ഇരിപ്പുണ്ടോ?
ഇതിനകത്ത് ഇതൊക്കെ വെക്കിപ്പോ.
ആ, പൈനാപ്പിൾ ഇങ്ങട്, പൈനാപ്പിൾ ഇങ്ങട്. അരി.
മാങ്ങ എടുത്തുണ്ടോന്നു അകത്തുനിന്ന്?
എത്ര മാങ്ങ വേണം?
അത് പേരയ്ക്ക.
ആ മാമിയകത്ത് മാങ്ങ ഒഴിച്ചല്ലോ.
തണ്ണിമത്തൻ എന്തൊക്കെയാണെന്നറിയാമോ വെച്ചേക്കുന്നത്? മത്തങ്ങ. അയ്യേ, അങ്ങനൊന്നും കാണിക്കല്ലേ. തണ്ണിമത്തൻ, മത്തങ്ങ, കൈതച്ചക്ക,
പേരയ്ക്ക.
പേരയ്ക്ക, ആപ്പിള്, ഓറഞ്ച്, തക്കാളി, പറങ്കി മാങ്ങ, മാങ്ങ, പഴം എല്ലാം ഉണ്ട് കേട്ടോ. നാരങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. നമ്മൾ
അച്ചായി, എനിക്ക് എന്തോ ഒരു സങ്കടം.
ആച്ചു മാങ്ങ എടുത്തോണ്ടോ പോയി.
മാങ്ങ താണ്ടേ, ഇത് മാങ്ങ എടുത്തില്ല.
എല്ലാം അതിലങ്ങ് വെച്ചാൽ മതി, ഓരോന്ന് മാറ്റിയൊന്നും വേണ്ട.
എന്നിട്ട് ഞാൻ തിന്നും കേട്ടോ.
ആപ്പിൾ എന്നിട്ട് ഞാൻ തിന്നും കേട്ടാ.
പേരയ്ക്ക അപ്പൊ ഞാനും തിന്നും കേട്ടോ.
ഇങ്ങോട്ട് നോക്കാം ആമി, ആമി ഇങ്ങോട്ട് നോക്കേ ആമി.
എന്നാ
ലൈറ്റുള്ള എന്തുണ്ട്?
തക്കാളി ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്കൂടെ സീരിയൽ. ആ സീരിയൽ അങ്ങ് ഓഫ് ചെയ്തേ.
ആ, എന്നാ പറ. കൈ.
തിരുമേനി തിരുമേനി ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ടിരിക്കുക.
Grapes, fresh grapes.
മാങ്ങ കൊണ്ടുവെക്ക്, ചക്ക ഒട്ടിച്ചില്ല.
അത് ചക്ക അതിനോട് ചേർത്ത് വെക്കാം, എല്ലാം കൂടെ അതിനകത്ത്.
എല്ലാം എല്ലാം അതിനകത്ത്.
കഴിച്ചൂടാ,
ഒന്നും കഴിച്ചൂടാ ആമി.
കഴിച്ചൂടാ, കഴിച്ചൂടാ.
ആമി ഇപ്പൊ എടുത്തൂടാ ആമി, ഇപ്പൊ എടുത്തൂടാ ആമി. ആമി കണി വെച്ചതിന് ശേഷം നാളെ രാവിലെ എടുക്കാവേ. അയ്യോ, ഇപ്പൊ എടുത്തൂടാ ആമി.
ഇപ്പൊ എടുത്തൂടാ, എടുത്തൂടാ.
ആമി അത് വേണോന്ന് പറഞ്ഞ് നില വിളിക്കുന്ന കേട്ടോ. ആമി ആമി അതിപ്പോ എടുത്തൂടാ ആമി.
ക്യാരറ്റ് വേണോ?
നമ്മുടെ കണി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കണിക്കകത്ത് ചക്ക വെച്ചില്ല കേട്ടോ. ചക്കയും വെച്ചില്ല, മാങ്ങയും വെച്ചിട്ടില്ല. ചക്കയും മാങ്ങയും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ സെറ്റാവും. അലങ്കാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇത് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് സെറ്റായിട്ട് കാണാം. ഇപ്പം നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നാളെ വിളക്കൂടെ കത്തിച്ചാൽ മതി. ബാക്കിയെല്ലാം ഓക്കെ ആയി. ഇനി കുഞ്ഞു ചിരാതുകളുണ്ടല്ലോ, അതെല്ലാം കത്തിച്ച് വെക്കണം. അങ്ങനെ നമ്മളെ തിരുമേനി ദാണ്ടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പോയി രണ്ട് ചട്ടി.
ചട്ടി വിളക്ക്, അതായത് ചിരാതുകളുണ്ട്, അതുകൊണ്ട് വെക്കണം. മൺചിരാതുകളുണ്ടല്ലോ, അത് വെക്കണം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ കാണാൻ. Tata, bye, see you.